My daily ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ കാണിക്കുന്നത് ഒരു ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ള ഇഞ്ചിയാണ്. ഗ്രോ ബാഗിലെ ഇഞ്ചി നന്നായിട്ട് തന്നെയാണിത് വളർന്നു വന്നിരിക്കുന്നത്. നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു നിൽക്കുന്ന ഒരു ഗ്രോ ബാഗിലെ ഇഞ്ചിയാണ്. ഈ ഗ്രോ ബാഗിലെ ഇഞ്ചി നമ്മൾ നടുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഇഞ്ചി വളർന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിൽ ധാരാളം മുളക് ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ അതിനനുസരിച്ച് നമ്മളിതിന് മണ്ണിട്ട് കൊടുക്കുക, വെള്ളമോ വളമൊക്കെ കൊടുക്കാതിരുന്നാൽ ഈ ചെടിയുടെ വളർച്ച കുറഞ്ഞു പോകും. തന്നെയല്ല നമുക്ക് വേണ്ട രീതിയിലുള്ള ഫലവും കിട്ടാതെ പോകും. നമ്മൾ ചെയ്യുന്നത് വെറുതെ ആയിരിക്കും. പക്ഷേ ഇതുപോലെ തന്നെ ഇത്രയും നല്ല രീതിയിൽ ആണിതിൽ ഇഞ്ചി ഉണ്ടായിരിക്കുന്നത്. ഇത് നാടൻ ഇഞ്ചിയല്ല, ഇത് വരവിഞ്ചിയുടെ വിത്താണ് ഞാൻ നട്ടത്. എന്നാൽ ഇത് നന്നായിട്ട് തന്നെയാണ് ഇത് വളർന്നു വന്നിരിക്കുന്നത്. ഒരുപാട് മുളകളാണ് ഇപ്പോൾ ഇതിന് ഉള്ളത്. ആ മുളകളൊക്കെ ഒന്ന് വളർന്ന് കയറണമെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് മണ്ണ് വരണം. പക്ഷെ നമ്മളിതിനകത്ത് മണ്ണിട്ടാലും ഈ ഗ്രോ ബാഗിനകത്ത് ഇതിനിനി വളരാൻ പറ്റില്ല. ഇതിൻ്റെ സൈഡിലേക്ക് തന്നെ ഇത് വളർന്നു പോയിട്ട് ഗ്രോ ബാഗ് പൊട്ടിപ്പോകും. അതുകൊണ്ട് ഇനി ഇതിൻ്റെ ഈ കവറൊന്ന് മാറ്റി വേണം ഇതിനെ ഒന്ന് വയ്ക്കാനായിട്ട്. അതിന് വേണ്ടി ഞാൻ ഇതിന് വേറൊരു പാത്രത്തിലേക്ക് വയ്ക്കാനായിട്ട് പോവുകയാണ്. ഞാനിപ്പോൾ ഈ ഇഞ്ചി ഒന്ന് മാറ്റി നടുന്നതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ഒരു പാത്രമാണിത്. ഇത്രയും വലിയൊരു പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ ഇതിന് സൈഡിൽ മുള വരുമ്പോൾ ഇത് ഇതിനകത്ത് തന്നെ നിന്ന് നന്നായി വളരും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആദ്യമായിട്ട് നിറച്ച് കൊടുക്കുന്നത് കുറച്ച് കരിയിലയാണ്. കരിയില എന്ന് പറഞ്ഞാൽ ഇത് കൊന്നയുടെ കരിയിലയാണ് ഇതിട്ടിരിക്കുന്നത്. കൊന്നയുടെ ഇല നന്നായിട്ട് ഉണക്കിയെടുത്തിരിക്കുന്നതാണത്. ഇതിന് അടിയിൽ ഞാനിതൊന്ന് നന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് അടിവളമായിട്ട് ഇതിനെ ഉപയോഗിക്കാം. തന്നെയല്ല ഇതിന് നീർവാർച്ച കിട്ടുന്നതിനും ഈ കൊന്നയില ഇടുന്നത് നല്ലതാണ്. കൊന്നയില എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ല ചാണകത്തിൻ്റെ ഫലം ചെയ്യുന്ന ഒരു ഇലയാണ് ഈ കൊന്നയില എന്ന് പറയുന്നത്. ഇത് എത്ര ഇട്ട് കൊടുത്താലും ഇഞ്ചിക്ക് നല്ലതാണിത്. ഇത് ധാരാളം വളം ഇതിൽ നിന്ന് ഇതിന് കിട്ടുന്നതാണ്.
ഇനി ഞാൻ ഈ ഇഞ്ചി ഇതിലേക്കൊന്ന് എടുത്ത് വയ്ക്കുകയാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു വേരിനൊന്നും ഒരു കേട് കൂടാതെ ഇത് പുറത്തെടുത്ത് വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. നന്നായിട്ട് വേരുണ്ട്. ഇതിനെ ഇതിലേക്കൊന്ന് എടുത്ത് വയ്ക്കുകയാണ്. ഞാൻ ഈ ഇഞ്ചി ഈ പാത്രത്തിലേക്ക് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മണ്ണിട്ട് കൊടുക്കണം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഈ മേൽമണ്ണാണ്. ഇത് ധാരാളം ഇലകളെല്ലാം ദ്രവിച്ച് ചേർന്നിട്ടുള്ള ഒരു മണ്ണാണിത്. ഈ മണ്ണാണ് ഞാൻ ഈ ഇഞ്ചിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ല പൊടി പോലെ ഇരിക്കുന്ന മണ്ണാണ്. അത് കല്ലൊന്നുമില്ലാത്ത നല്ല മണ്ണാണിത്. ഇതുപോലുള്ള മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇഞ്ചി നന്നായിട്ട് വളരുകയും ചെയ്യും. തന്നെയല്ല, നല്ല പാവ് ഇതിൽ ഉണ്ടാവും. പടർന്ന് പടർന്ന് ധാരാളം ഇഞ്ചി ഇതിനകത്ത് ഉണ്ടായി കിട്ടും. നമ്മുടെ വീട്ടിലാവശ്യമുള്ള ഇഞ്ചി നമുക്ക് നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ ഒരു പാത്രം ഇഞ്ചി ഉണ്ടെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ള ഇഞ്ചി കിട്ടുന്നതാണ്. കടയിൽ പോയൊന്നും നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യം വരുന്നില്ല. നന്നായിട്ട് ഇതിൻ്റെ മുളയൊക്കെ ഒന്ന് മൂടത്തക്ക വിധത്തിൽ വേണം മണ്ണിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ മുളയൊക്കെ ഒന്ന് മൂടിയിട്ടുണ്ട്. നടുവിലേക്ക് കൂടി കുറച്ച് മണ്ണൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മുളകൾ കൂടി ഇത് മൂടാനുണ്ട്. ഇതുപോലെ പാത്രത്തിനകത്തൊക്കെ നമ്മൾ ഇഞ്ചി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഇതിന് മാറ്റി വയ്ക്കാൻ പറ്റും. ഇഞ്ചിക്ക് നല്ല വെയിൽ വേണം. എന്നാൽ ഒരുപാട് വെയിൽ കൊണ്ടിത് പോവുകയും വേണ്ട. നമ്മുടെ പാത്രത്തിലൊക്കെ വെക്കുന്ന ഇഞ്ചിയാകുമ്പോൾ നമുക്ക് മാറ്റി മാറ്റി വെക്കുകയും ചെയ്യാം. അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കുകയും ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.